നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഇപ്പോഴും ദിവസേന ഒന്നോ രണ്ടോ പ്രസ്താവനകളും ആരോപണങ്ങളുമൊക്കെ നിരന്തരം ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഈ ആരോപണങ്ങൾ തെളിയിക്കാനോ ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള കഴമ്പുണ്ട് എന്ന് ജ- പൊതുജനത്തെ ബോധ്യപ്പെടുത്താനോ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാഹുൽ ഗാന്ധി ഏറ്റവും ഒടുവിലായി ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം എന്നത് ബീഹാറിൽ കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടുത്തെ വോട്ടർ പട്ടികയെ അട്ടിമറിക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടർമാരെ അവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുകയാണ്. അവർ ബീഹാറിനെ മഹാരാഷ്ട്രയാക്കി മാറ്റുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് എന്താണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ മഹാരാഷ്ട്രയെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്ത് എന്ന് പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, മഹാരാഷ്ട്രയിൽ വോട്ടർ പട്ടികയിൽ തിരിമറി ഉണ്ടായിരുന്നു. ധാരാളം ആളുകളെ വോട്ടർ പട്ടികയിലേക്ക് ഇങ്ങനെ ചേർത്തു. അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് തോറ്റുപോയത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ഈ ആരോപിച്ച സമയം കൂടി നമ്മളൊന്ന് കണക്കിലെടുക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പ് ദിവസത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകാറുണ്ട്. അതായത് കരട് വോട്ടർ പട്ടികയും ആ, അത് പിന്നീട് ഫൈനലൈസ് ചെയ്ത വോട്ടർ പട്ടികയും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിനടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടാറുണ്ട്. ഇവർ വളരെ കൂലങ്കഷമായി വാർഡ് തലത്തിൽ തന്നെ ഈ വോട്ടർ പട്ടിക പരിശോധിക്കാറുണ്ട്. ഇതിനകത്ത് മരിച്ചുപോയവർ വന്നിട്ടുണ്ടോ, ഇതിനകത്ത് ആ, സ്ഥലത്തില്ലാത്തവർ വന്നിട്ടുണ്ടോ, വോട്ടേഴ്സ് ഇരട്ടിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള പരിശോധനകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടക്കും. മാത്രമല്ല, പോളിംഗ് ദിവസം വോട്ട് ചെയ്യാൻ വരുന്നവരെ നിരീക്ഷിക്കാനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏജന്റുമാർ ബൂത്തിലുണ്ടാകും. അതുപോലെ തന്നെ ഈ പോളിംഗ് ദിവസത്തിലോ അതിനു മുന്നേയോ ഇതുവരെയും രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നു എന്ന് മനസ്സിലായില്ല. അപ്പോഴൊന്നും ആരോപണം ഉന്നയിക്കാനും കഴിഞ്ഞില്ല. വോട്ടറിൻ്റെ വോട്ടെടുപ്പിൻ്റെ ഫലം വന്ന് ആ, ഈ കോൺഗ്രസും ആ, സഖ്യകക്ഷികളുമെല്ലാം എട്ടു നിലയിൽ പൊട്ടിയപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിനെതിരെ പരാതിയുമായി പോകുന്നത്. നേരത്തെയൊക്കെ ഈ ആ, വോട്ടിംഗ് മെഷീനെതിരെയായിരുന്നു, ഇപ്പോഴിതാ വോട്ടേഴ്സ് ലിസ്റ്റിനെതിരെ കൂടി പരാതിയുമായി പോവുകയായിരുന്നു. ഇതേ നിലപാടാണ് ഇപ്പോൾ അല്പം നേരത്തെ രാഹുൽ ഗാന്ധി ബീഹാറിൽ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കോടതി അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് തോക്കുമ്പോൾ മാത്രമാണോ ഈ രീതിയിലുള്ള പരാതി ഉണ്ടാകുന്നത് എന്ന് കോടതി ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ബീഹാറിൽ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങുകയാണ്. ബീഹാറിൽ ഇങ്ങനെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം അവിടെ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുകയാണ്. അതായത് അവിടുത്തെ വോട്ടർ പട്ടികയിൽ വളരെ ആ, പ്രത്യേക സൂക്ഷ്മ പരിശോധന ഇപ്പോൾ ആ, ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൂക്ഷ്മ പരിശോധന നടത്തുന്നത് ആ, അന്യ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറി പാർത്തിട്ടുള്ള അനധികൃതരായ കുടിയേറ്റക്കാർ, അവർ നമ്മുടെ പൗരന്മാരല്ല, അവർ ഈ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന സംശയമുണ്ട്. അവരെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ബീഹാർ പോലെയുള്ള, പശ്ചിമ ബംഗാൾ പോലെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിപ്പാർത്ത ബംഗ്ലാദേശികൾ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് അവർ ഇത്തരത്തിൽ ഇങ്ങനെ ഇടം നേടിയിട്ടുള്ളത്. ഇവരെല്ലാം ഇവരുടെ വോട്ട് ബാങ്കുകളുമാണ്. ഇത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ മോദി കൊണ്ടുവന്ന പരിപാടിയൊന്നുമല്ല, നേരത്തെയും നടത്തിയിട്ടുണ്ട്. ബീഹാറിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഏറ്റവും അവസാനമായി സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടന്നത്. ആ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ആയിരുന്നു ആ കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്നത് എന്നോർക്കണം. ആ സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പൗരന്മാരാണ് എന്ന് കണ്ടെത്തിയവരെയൊന്നും ഇപ്പോൾ വീണ്ടും പരി-, പുനഃപരിശോധനയ്ക്ക് വിധേയരാക്കുന്നില്ല. അതിനുശേഷം വോട്ടർ പട്ടികയിൽ കയറി വന്നവരെയാണ് വീണ്ടും ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അത് രാജ്യവിരുദ്ധരായ അല്ലെങ്കിൽ അന-, രാജ്യത്തേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്നും അരിച്ചു മാറ്റാനാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. വിദേശികൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടിക്കൊടുക്കുന്നവരെല്ലാം തന്നെ അത് ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്. ഇങ്ങനെ ഒരു ക്ലീൻസിങ്ങിന് വേണ്ടിയിട്ടാണ് അവിടെ നടത്തുന്നത്. അത് ഇതിന് മുന്നേയും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എങ്ങനെയെങ്കിലും റദ്ദാക്കാനാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും ശ്രമിക്കുന്നത്. കാരണം ഇവരുടെ വോട്ട് ബാങ്ക് മുഴുവൻ അതിലാണ്, അനധികൃത കുടിയേറ്റക്കാരിലാണ്. അവരെ മുഴുവൻ മോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് അരിച്ചു മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിയമവിധേയമായി തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. അത് നടത്താൻ, ഏ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട് എന്ന് കോടതി പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആരോപണവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്. പക്ഷേ മഹാരാഷ്ട്രയാക്കി മാറ്റും ബീഹാറിനെ എന്ന് പറയുമ്പോൾ അവിടെയും ഒരു വൈരുദ്ധ്യമുണ്ട്. മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് നൂറുകണക്കിന് ആളുകളെ അനധികൃതമായി വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടാണ് ബി ജെ പി വിജയിച്ചത്, അതിലൊരു പരിശോധന ഉണ്ടായില്ല എന്നാണ്. ഇപ്പോഴിതാ സൂക്ഷ്മമായ പരിശോധനയാണ് നടക്കുന്നത്. ബി ജെ പി ചേർത്താലും രാഹുൽ ഗാന്ധി ചേർത്താലും ആര് ചേർത്താലും അനധികൃതമായി ചേർത്തവർ പുറത്താകും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തങ്ങളുടെ ഭാഗത്തുള്ള ആളുകളാണ് വോട്ടർ പട്ടികയിൽ അനധികൃതമായി കടന്നു വന്നത് എന്ന നിശ്ചയദാർഢ്യം, അല്ലെങ്കിൽ ഇതെല്ലാം പുറത്തു പോകുന്നവരെല്ലാം തങ്ങളുടെ വോട്ട് ബാങ്കാണ്, മാത്രമല്ല ബീഹാറിലൊരു കനത്ത പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നു എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഘട്ടം മുതൽ തന്നെ ബീഹാറിൽ ഒരു വലിയ, ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യം ചൈനയ്ക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത് എന്ന് പിന്നീട് വ്യക്തമായി. ഇതേപോലെ തന്നെ ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കെതിരെയും ജനങ്ങളിൽ സംശയമുണ്ടാക്കുക എന്ന ഒരു വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിലും ബീഹാറിലും മാത്രമല്ല, ഇനി എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും എത്ര സുതാര്യമായി എങ്ങനെ നടന്നാലും ആര് തോറ്റാലും ജയിച്ചാലും രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.